കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നടപടികളെ ചൂണ്ടിക്കാണിച്ച് കൂറ്റൻ റാലിയാണ് ഇന്ന് രാംലീല മൈതാനത്ത് നടന്ന ഭാരത് ബച്ചാവോ റാലി. നിരവധി ആളുകളാണ് മൈതാനത്ത് അണിനിരന്നത്. മോദി സർക്കാരിനെതിരെ കടന്നാക്രമിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ ഓരോ നേതാക്കളും സംസാരിച്ചത്. ഇന്ത്യയുടെ ശത്രുക്കൾക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കണം എന്നുണ്ട്, പക്ഷേ അവർക്ക് ഇതുവരെയും അതിന് സാധിച്ചിട്ടില്ല. എന്നാൽ മോദി അത് ഒറ്റയ്ക്ക് ചെയ്തു എന്നാണ് rahulgandhi പറഞ്ഞത്. മാത്രവുമല്ല, rahulgandhi തന്റെ പ്രസംഗം ആരംഭിച്ചത് തന്നെ വിവാദ പരാമർശമെന്ന് ബി ജെ പി അവകാശപ്പെടുന്ന റേപ്പ് ഇൻ ഇന്ത്യ എന്ന പരാമർശത്തിൽ rahulgandhi മാപ്പ് പറയണമെന്ന വിഷയത്തെക്കുറിച്ചാണ്. തന്റെ പേര് രാഹുൽ സവർക്കർ എന്നല്ല, മറിച്ച് rahulgandhi എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ താനോ തന്റെ പ്രവർത്തകരോ മാപ്പ് പറയില്ല എന്നും rahulgandhi വ്യക്തമാക്കി. ഇന്ത്യയിലെ ജനങ്ങളോട് മാപ്പ് പറയേണ്ടത് മോദിയും അമിത്ഷായുമാണ്. മോദി സർക്കാർ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ തകർത്തു. നോട്ട് നിരോധനം സമ്പദ് വ്യവസ്ഥയെ ഇല്ലാതാക്കി. അദാനിക്കും അംബാനിക്കും വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നും rahulgandhi പറഞ്ഞു. രാജ്യം നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തത് സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്താനും യുവാക്കൾക്ക് തൊഴിൽ നൽകാനുമാണ്. പക്ഷേ അദ്ദേഹം ഇതുവരെയും അത് ചെയ്തിട്ടില്ല. പകരം ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് വ്യവസായികൾക്ക് നൽകി. രണ്ടോ മൂന്നോ വ്യവസായികളാണ് ഈ പണമെല്ലാം എടുത്തത്, എല്ലാ വ്യവസായികളുമല്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അദാനിക്ക് മോദി നൽകിയത് അൻപത് കരാറുകളാണ്. നിങ്ങളതിനെ മോഷണമെന്ന് വിളിക്കില്ല, നിങ്ങളതിനെ അഴിമതിയെന്ന് വിളിക്കില്ല, പിന്നെന്താണ് വിളിക്കുക എന്നും rahulgandhi ചോദിച്ചു. മോദി രാജ്യത്തെ വിഭജിക്കുകയാണ്. അദ്ദേഹത്തിന് ആകെ ആശങ്ക അധികാരത്തെക്കുറിച്ചോർത്ത് മാത്രമാണ് എന്നും എല്ലാ ദിവസവും അദ്ദേഹം ടി വിയിൽ മാർക്കറ്റിംഗിനായി ഉണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ജമ്മു കാശ്മീരിലേക്കും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും നോക്കുക, നിങ്ങൾക്ക് കാണാം ആ മേഖലകൾ കത്തുകയാണ്. മോദി രാജ്യത്തെ വിഭജിച്ചു ദുർബലപ്പെടുത്തിയെന്നും rahulgandhi പറഞ്ഞു. സമ്പദ് വ്യവസ്ഥ തകർന്നതിനെക്കുറിച്ചും rahulgandhi സംസാരിച്ചിരുന്നു. ഒൻപത് ശതമാനത്തിൽ രാജ്യം വളർന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Public Kerala.